ബഹിരാകാശ പ്രേമികൾക്കും ഭൂമിയിലെ മറ്റെല്ലാ മനുഷ്യർക്കും ഒരേ സമയം തന്നെ ഒരുപാട് ചിന്തിക്കാനും രോമാഞ്ചം കൊള്ളുന്നതുമായ ഒരുപാട് അർത്ഥങ്ങൾ അടങ്ങുന്നതുമായിട്ടുള്ള ഒരു ചിത്രമാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. 1990 ഫെബ്രുവരി 14-ന് നാസയുടെ തന്നെ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന ഉപഗ്രഹം എടുത്തിട്ടുള്ള പെയിൽ ബ്ലൂ ഡോട്ട് എന്ന് വിളിക്കുന്ന ഒരു ചിത്രമാണിത്. അതായത് ഭൂമിയെ ഒരുപാട് അകലെ നിന്നും എടുത്തിട്ടുള്ള ഒരു പോർട്രേറ്റ് ആയിട്ടുള്ളൊരു ഫാമിലി ചിത്രം. ഈ ചിത്രം പകർത്തുന്ന സമയത്ത് voyager 1-ന്റെ ഭൂമിയിൽ നിന്നുള്ള അകലം എത്രയാണെന്ന് അറിയാമോ? 600 കോടി കിലോമീറ്റർ. പിന്നീട് ഈ ചിത്രം എടുത്തു കഴിഞ്ഞ ശേഷം മിഷൻ മാനേജർ വോയേജറിൻ്റെ തുടർന്നുള്ള ഇന്റർസ്റ്റെല്ലർ യാത്രകൾക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ക്യാമറാസ് പെർമനൻ്റ്ലി ഷട്ട് ഡൗൺ ചെയ്യാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഇത് വോയേജർ വെറുമൊരു ഒറ്റ ക്ലിക്കിലെടുത്ത ഇമേജ് അല്ല, 60 ഇമേജസിനെ എല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചിത്രം രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. നിലവിൽ ഈ voyager 1 സ്ഥിതി ചെയ്യുന്നത് ഭൂമിയിൽ നിന്ന് 2400 കോടി കിലോമീറ്റർ അകലെയാണ്. എന്നിട്ടും voyager 1-ഉമായിട്ട് നാസയ്ക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. സോ നമ്മുടെ ചോദ്യം ഇതാണ്, how NASA contact with Voyager 1 now? ഇതിൻ്റെ ഉത്തരവെന്ന് പറയുന്നത് through NASA's deep space network. അപ്പോൾ എന്താണ് നാസയുടെ ഡീപ് സ്പേസ് നെറ്റ്വർക്ക് എന്ന് പറയുന്നത്? ഇത്രയും അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു പേടകം അല്ലെങ്കിൽ ഒരു സാറ്റലൈറ്റുമായിട്ട് നാസ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നു, അതിൽ നിന്നും ഇൻഫർമേഷൻസ് റിസീവ് ചെയ്യുന്നു, അതുപോലെ തന്നെ കമാൻഡുകൾ അങ്ങോട്ട് കൊടുക്കുന്നു. എങ്ങനെയാണ് സാധ്യമാകുന്നത് എന്നറിയാൻ നിങ്ങൾക്കും താല്പര്യമില്ലേ? സോ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നാസയുടെ ഡീപ് സ്പേസ് നെറ്റ്വർക്കിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me science bro easier. Voyager 1 1977 നമ്മുടെ സൗരയൂഥത്തിന് പുറമേയുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് നാസ ലോഞ്ച് ചെയ്യുന്ന ഉപഗ്രഹം. ഈ voyager 1-നെ കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ അറ്റാച്ച് ചെയ്തേക്കാം, ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ voyager 1 ഇപ്പോൾ 2400 കോടി കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. മണിക്കൂറിൽ 64,000 കിലോമീറ്റർ വേഗതയിൽ ഇത് ഇങ്ങനെ ഇന്റർസ്റ്റെല്ലർ സ്പേസിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ നാസ സാധാരണയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്പേസ് നെറ്റ്വർക്കിലെ ട്രാൻസ്മിറ്ററുകൾക്ക് ഇത്രയും ദൂരം കമാൻഡുകൾ അയക്കാനോ അതിൽ കൂടാതെ തന്നെ ഇത്രയും ദൂരെ നിന്നും ഡാറ്റാസ് റിസീവ് ചെയ്യാനോ ഉള്ള കപ്പാസിറ്റി ഇല്ല. അപ്പോൾ ഇങ്ങനെ ഡീപ് സ്പേസിൽ സ്ഥിതി ചെയ്യുന്ന സ്പേസ് ക്രാഫ്റ്റോ സാറ്റലൈറ്റിനെയൊക്കെ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് ഈ ഡീപ് സ്പേസ് നെറ്റ്വർക്ക് വഴിയാണ്. ഡീപ് സ്പേസ് നെറ്റ്വർക്ക് എന്ന് പറയുമ്പോൾ വലിയ 3 റേഡിയോ ആൻറ്റിനകളാണ് ഇതിൻ്റെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത്. ലോകത്തിലെ 3 ലൊക്കേഷൻസിലാണ് ഈ ആൻറ്റിന സ്ഥാപിച്ചിട്ടുള്ളത്. America, Spain, Australia. ഈ ഓരോ ആൻറ്റിനയും 120 ഡിഗ്രി സ്പേസ് വരുന്ന രീതിയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഓരോ കോംപ്ലക്സിനും 70 മീറ്റർ വരുന്ന ആൻറ്റിനയുണ്ട്. കൂടാതെ 2 ചെറിയ കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൻറ്റിനകൾ കൂടിയുണ്ട്. ഭൂമിക്ക് അടുത്ത് നിൽക്കുന്ന സാറ്റലൈറ്റുകളോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത് ലോ ഗെയിൻ ആൻറ്റിന ഉപയോഗിച്ചാണ്. ഈ സാറ്റലൈറ്റുകളിൽ നിന്ന് വരുന്ന സിഗ്നലുകൾ മൊത്തത്തിൽ ഭൂമിയിൽ സ്പ്രെഡ് ആവുന്നു. അപ്പോൾ തന്നെ ഈ ആൻറ്റിനകൾക്ക് ഇത് വളരെ പെട്ടെന്ന് തന്നെ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് ഇത് റിസീവ് ചെയ്യാൻ സാധിക്കുന്നു. എന്നാൽ ഡീപ് സ്പേസിലുള്ള സാറ്റലൈറ്റുകളിൽ നിന്നും വരുന്ന സിഗ്നലുകൾ റിസീവ് ചെയ്യാനാണ് ഹൈ ഗെയിൻ ആൻറ്റിനാസ് ഉപയോഗിക്കുന്നത്. ഈ ഹൈ ഗെയിൻ ആൻറ്റിനാസ് എന്ന് വെച്ചാൽ ഈ വരുന്ന സിഗ്നലുകളിലെ ഈ സിഗ്നലുകളെല്ലാം തന്നെ ഒരു പർട്ടിക്കുലർ ആൻറ്റിനയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ആ സിഗ്നലിനെ വളരെ സ്ട്രോങ്ങസ്റ്റ് ആയിട്ട് മാറ്റുകയാണ്. അങ്ങനെയാണ് ഇത് വിവരങ്ങൾ ശേഖരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത്തരം സാറ്റലൈറ്റുകളിലേക്ക് സയൻറ്റിസ്റ്റുകൾ കമാൻഡുകൾ അയക്കുന്നത്? ഇതിനു വേണ്ടിയിട്ട് ഇവർക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം, അതായത് എന്ത് കമാൻഡാണോ ഈ സാറ്റലൈറ്റിന് കൊടുക്കാനുള്ളത്, അതിലേക്ക് അയക്കാനുള്ളത്, അതിനെ ഡിജിറ്റൽ ബിറ്റ്സിലാക്കി ഇവർ കൺവേർട്ട് ചെയ്യുന്നു. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഈ കമാൻഡ് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ voyager 1-ൻ്റെ ക്യാമറാസ് എല്ലാം ഷട്ട് ഡൗൺ ചെയ്യുക എന്നൊരു നിർദ്ദേശം. ഈ നിർദ്ദേശം ലഭിച്ച ഉടനെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ലാംഗ്വേജ് ഇവർ, ഡിജിറ്റൽ ലാംഗ്വേജ് ഇവർ പ്രിപ്പയർ ചെയ്യുകയാണ്. അതായത് ആ മെഷീന് മനസ്സിലാകുന്ന ഡിജിറ്റൽ ലാംഗ്വേജ് ഇവർ പ്രിപ്പയർ ചെയ്യുകയാണ്. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. രണ്ടാമത്തെന്ന് വെച്ചാൽ ഈ പേടകം എവിടെയാണോ സ്ഥിതി ചെയ്യുന്നത് ആ ഡയറക്ഷനിലേക്ക് ഈ വലിയ ആൻറ്റിനകൾ തിരിച്ചു വയ്ക്കുകയാണ്, അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുകയാണ്. ശേഷം ഈ കമാൻഡ് റേഡിയോ വേവ്സ് ഉപയോഗിച്ചുകൊണ്ട് ഈ സ്പേസ് ക്രാഫ്റ്റിലേക്ക് അയക്കുകയാണ്. എന്താണ് റേഡിയോ വേവ്സ് എന്നതിനെക്കുറിച്ച് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ചെറിയ ക്ലാസ്സുകളിലൊക്കെ നിങ്ങളിതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ടാവും, എന്നാലും നമുക്ക് നോക്കാം. Infrared, ultraviolet, X-ray, gamma ray, visible light എന്നതുപോലെ ഉള്ള ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്, അതായത് വൈദ്യുത കാന്തിക തരംഗങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്ന ഒന്നാണ് റേഡിയോ വേവ്സ് എന്ന് പറയുന്നത്. എല്ലാ തരത്തിലുള്ള കാര്യങ്ങൾക്കും സ്പേസിലൂടെ സഞ്ചരിക്കാൻ സാധിക്കില്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സൗണ്ടിനൊരിക്കലും സ്പേസിലൂടെ സഞ്ചരിക്കാൻ സാധിക്കില്ല, കാരണം അതിനൊരു മീഡിയം ഇല്ല സ്പേസിൽ. പക്ഷേ ഇത്തരത്തിലുള്ള വേവുകൾക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രകാശത്തിന് സ്പേസിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സൺലൈറ്റ്. അപ്പം ഇത്തരത്തിലുള്ള പ്രകാശങ്ങൾക്ക്, അതുപോലത്തെ വേവുകൾക്ക്, ഇലക്ട്രോ മാഗ്നറ്റിക് വേവുകൾക്ക് ഈ സ്പേസിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് പ്രധാനമായിട്ടല്ല, അതാണ് ഇവർ സ്പേസ് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ തരംഗ രൂപത്തിൽ ഡാറ്റയ്ക്ക് സ്പേസിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും. ഈ വേവ്സ് പലതരത്തിലുള്ള മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുകയാണ്. അതായത് അവ തമ്മിലുള്ള സ്പേസിങ്, അവയുടെ സൈസ് എന്നിവയ്ക്ക് അടിസ്ഥാനമാക്കിയിട്ട് ഈ വേവുകൾ വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ പറയുകയാണെങ്കിൽ റേഡിയോ വേവ്സിന് വേവ് ലെങ്ത് വളരെ കൂടുതലായിരിക്കും, എന്നാൽ അവയുടെ ഫ്രീക്വൻസി വളരെ കുറവായിരിക്കും. മറിച്ച് ഗാമ റേസിനാണെങ്കിൽ ഫ്രീക്വൻസി വളരെ കൂടുതലും വേവ് ലെങ്ത് വളരെയധികം കുറവുമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഗാമ റേസ് ഈ ട്യൂമർ അതുപോലെ തന്നെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ക്യാൻസർ സെല്ലുകളെയൊക്കെ നശിപ്പിക്കാനായിട്ട് ഗാമ റേസ് ഉപയോഗിക്കുന്ന അതിന് വേണ്ടിയിട്ടാണ്. അതിന് ഫ്രീക്വൻസി വളരെയധികം കൂടുതലാണ്. ഈ മനുഷ്യൻ്റെ കണ്ണുകൾക്ക് ഈ പറഞ്ഞ വേവുകളെല്ലാം തന്നെ കാണാൻ സാധിക്കില്ല. ആകെ കാണാൻ സാധിക്കുന്നത് വിസിബിൾ ലൈറ്റ് മാത്രമാണ്, പ്രകാശം മാത്രമാണ് മനുഷ്യന് കാണാൻ സാധിക്കുന്നത്. എന്നാൽ മറ്റു ജീവികൾക്ക് ഇതിലെ ചില ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിനെ കാണാൻ സാധിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ പാമ്പുകൾ ഇൻഫ്രാറെഡ് വേവ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഓപ്പോസിറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും എനിമിയോ എന്തെങ്കിലും വരികയാണെങ്കിൽ അവയുടെ ഹീറ്റ് സെൻസ് ചെയ്യുന്നത് ഈ ഇൻഫ്രാറെഡ് ഉപയോഗിച്ചുകൊണ്ടാണ്. കൂടാതെ തന്നെ മറ്റ് ചെറിയ പ്രാണികൾക്ക് അൾട്രാവയലറ്റ് രശ്മികളൊക്കെ കാണാൻ സാധിക്കും എന്നൊക്കെയാണ് പറയുന്നത്. റേഡിയോ വേവ്സ് ഡീപ് സ്പേസ് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. ഡീപ് സ്പേസ് കമ്മ്യൂണിക്കേഷന് വേണ്ടി മാത്രമല്ല റേഡിയോ വേവ്സ് ഉപയോഗിക്കുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ പലതും ഈ റേഡിയോ വേവ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ റേഡിയോയിൽ പാട്ട് കേൾക്കുന്നത് അതിൽ റേഡിയോ വേവ്സ് ആണ്. കൂടാതെ തന്നെ നമ്മളുടെ കമ്പ്യൂട്ടറിൽ നിന്നും വൈഫൈ ഉപയോഗിച്ചുകൊണ്ട് ഒരു മെയിൽ അയക്കുന്നത്, കൂടാതെ നമ്മൾ മൊബൈലിൽ കോളുകൾ വിളിക്കുന്നത്, ഇതൊക്കെ റേഡിയോ വേവ്സ് ഉപയോഗിച്ചുകൊണ്ടാണ്. മറ്റ് വേവുകളെ അപേക്ഷിച്ചുകൊണ്ട് റേഡിയോ വേവ്സിനുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ സ്പീഡാണ്. വളരെയധികം കൂടിയ വേഗത, അതായത് പ്രകാശത്തിൻ്റെ വേഗതയിൽ റേഡിയോ വേവ്സിന് സഞ്ചരിക്കാൻ സാധിക്കും. 1,86,000 മൈൽ പെർ സെക്കൻഡിലാണ് റേഡിയോ വേവ്സ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വേഗത കൊണ്ട്, പ്രകാശം സഞ്ചരിക്കാൻ എടുക്കുന്ന ഈ ഒരു വേഗത കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ നമ്മുടെ ഭൂമിയിൽ നിന്നും ഒരു ഡാറ്റ ചന്ദ്രനിലേക്ക് അയക്കാൻ വെറും 1.3 സെക്കൻഡ് മാത്രം മതി റേഡിയോ വേവ്സിലൂടെ അയക്കാൻ. മാർസിലേക്കാണെങ്കിൽ 5 മുതൽ 20 മിനിറ്റും, നമ്മളിപ്പോൾ voyager 1-ലേക്ക് അയക്കുകയാണെങ്കിൽ ഒരു 20-22 മണിക്കൂറുകൾ കൊണ്ട് നമുക്ക് ഇത്രയും കിലോമീറ്റർ ദൂരെയുള്ള voyager 1-ലേക്ക് നമുക്കൊരു കമാൻഡ്, നമുക്കൊരു സിഗ്നൽ അയക്കാൻ സാധിക്കും. അതാണ് റേഡിയോ വേവ്സിൻ്റെ ഒരു വലിയ വളരെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ചെല്ലുന്ന റേഡിയോ വേവ്സ് സാറ്റലൈറ്റ് അല്ലെങ്കിൽ ഈ സ്പേസ് ക്രാഫ്റ്റ് റിസീവ് ചെയ്യുകയും ആ കമാൻഡിനനുസരിച്ച് എന്താണോ ആ കമാൻഡിൽ പറഞ്ഞിരിക്കുന്നത് അപ്പോൾ അതിനെ കൺവേർട്ട് ചെയ്ത് ആ ഒരു കമാൻഡിനനുസരിച്ച് അത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ പറഞ്ഞ പെയിൽ ബ്ലൂ ഡോട്ട് പോലെയുള്ള ചിത്രങ്ങളൊക്കെ വോയേജർ എടുത്തിരിക്കുന്നത്. ഇത്തരം കമാൻഡുകൾ കിട്ടി, അപ്പോൾ അത് വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. തിരിച്ച് ഇത് ഡിജിറ്റൽ ബിറ്റ്സായിട്ട് ഭൂമിയിലേക്ക് അയക്കുന്നു. അത് ആൻറ്റിനാസ് റിസീവ് ചെയ്തുകൊണ്ട് അതിനെ കൺവേർട്ട് ചെയ്താണ് അവർക്ക് ആവശ്യമായിട്ടുള്ള ഡാറ്റാസ് ഇമേജസ് ആക്കി മാറ്റുന്നത്. ഇപ്പോൾ നിലവിൽ ഡീപ് സ്പേസ് കമ്മ്യൂണിക്കേഷൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത്, അതിനൊരു ഡിമാൻഡ് എന്ന് പറയുന്നത് വളരെയധികം കൂടുതലായി വരികയാണ്. കാരണം ഇനി ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന മിഷൻസ് എന്ന് പറയുന്നത് ഒട്ടും ചെറുതല്ല. ഇനിയിപ്പോൾ മാർസിലേക്കുള്ള മിഷൻസ് വരുന്നു, മൂണിലേക്ക് അടുത്ത മിഷൻസ് വരുന്നു, അതുപോലെ തന്നെ ഈ നെപ്റ്റ്യൂൺ, യുറാനസ് അതിലേക്ക് ഓർബിറ്റേഴ്സൊക്കെ അയക്കുമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇവയുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്താൻ ഈ ഡീപ് സ്പേസ് നെറ്റ്വർക്കാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒന്നെന്ന് പറയുന്നത്. 2016 നാസയുടെ മാർസ് റെക്കോണൻസ് ഓർബിറ്റർ 300 ടെറാബൈറ്റ് ഡാറ്റയാണ് അയച്ചിട്ടുള്ളത്. ഇപ്പോൾ കൂടുതൽ സാറ്റലൈറ്റുകളും വിക്ഷേപിക്കുന്നത് ഈ ഡീപ് സ്പേസിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഡീപ് സ്പേസ് ടെക്നോളജി എന്ന് പറയുന്നത് അടുത്ത 10-15 വർഷത്തിനുള്ളിൽ ഇനിയും വളർന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൂടുതൽ കൂടുതൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കതുപോലെ തന്നെ കൂടുതലായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ ഈ സ്പേസിൽ നടത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ടെക്നോളജി ഭാവിയിൽ അങ്ങനെയുള്ളൊരു ടെക്നോളജി വളർന്നു വരികയാണെങ്കിൽ ഇപ്പോൾ സൗരയൂഥത്തിൻ്റെ എഡ്ജിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന voyager 1-ൽ നിന്നും കൂടുതൽ വ്യക്തതയുള്ള വിവരങ്ങൾ ലഭിക്കാൻ നമുക്ക് സാധിക്കും. കാരണം ഇപ്പോൾ നിലവിൽ അതിൻ്റെ പലതരത്തിലുള്ള, കാരണം ഇത്രയും വർഷമായില്ലേ അത് അയച്ചിട്ട്, അപ്പോൾ ആ ഒരു ഒരു കാലപ്പഴക്കവും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ രീതി എന്ന് പറയുന്നത് അത്രയും ഡെവലപ്ഡ് അല്ലാത്തത് കൊണ്ടും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെ നമുക്ക് വളരെ കുറഞ്ഞ ഇൻഫർമേഷൻസ് മാത്രമേ, ആ ഒരു കണക്ടിവിറ്റി നിലനിർത്തി കൊണ്ടുപോകാനുള്ള ഇൻഫർമേഷൻ മാത്രമേ ലഭിക്കുന്നുള്ളൂ. പക്ഷേ ഭാവിയിൽ ടെക്നോളജി കൂടുതൽ വികാസം പ്രാപിക്കുകയാണെങ്കിൽ voyager 1-ൽ നിന്ന് നമ്മുടെ സോളാർ സിസ്റ്റത്തിൻ്റെ എഡ്ജിൽ എന്തൊക്കെ രഹസ്യങ്ങളാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഈ സ്പേസ് സയൻസ് അല്ലെങ്കിൽ ശാസ്ത്രലോകത്ത് തന്നെ പലതരത്തിലുള്ള സിദ്ധാന്തങ്ങളെയൊക്കെ മാറ്റിമറിക്കപ്പെട്ടേക്കാവുന്ന കണ്ടുപിടുത്തങ്ങൾ, തിരിച്ചറിവുകൾ, ഉദാഹരണ നമുക്ക് ലഭിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കുകയാണ്. പുതിയ വീഡിയോയും പുതിയ അറിവുകളുമായിട്ട് ഉടൻ കാണുന്നവരേക്കും ഗുഡ് ബൈ.